രാജ്യം കണ്ട ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചതാണ് പഹൽഗാമിൽ 26ഓളം നിരപരാധികളുടെ ജീവൻ നമുക്ക് ബലി കഴിക്കേണ്ടി വന്നത്. 6 വർഷങ്ങൾക്ക് മുൻപ് പുൽവാമയിൽ സംഭവിച്ചതും കേന്ദ്ര സർക്കാരിന്റെ വീഴ്ച തന്നെയാണെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാർ വീണ്ടും അതേ സർക്കാരിനെ വിശ്വസിച്ചതാണ് ഇത്രയും വലിയ കൂട്ടക്കുരുതിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ഇന്റലിജൻസിന്റെ എല്ലാ മുന്നറിയിപ്പും ഉണ്ടായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കശ്മീർ താഴ്വരയിൽ പട്ടാളക്കാരെ നിർത്താൻ കഴിയാത്തത് വീഴ്ചയാണോ കരുതിക്കൂട്ടിയുള്ളതാണോ എന്ന് വരെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനേക്കാളെല്ലാം വലിയ ദുഃഖമായി മറ്റൊരു സർക്കാർ വീഴ്ച ഇതിൻ്റെ ഇടയിലൂടെ കടന്നു പോവുകയാണ്. അതായത് 5 ദിവസങ്ങൾക്ക് മുൻപ് അതിർത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഒരു BSF ജവാനെ വിട്ടേക്കാതെ ഇപ്പോഴും പാകിസ്ഥാൻ വെല്ലുവിളിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അവിടെ പരാജയപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ വിട്ടുകിട്ടണം എന്ന് പറയാനും കൈമാറി സമ്മതിപ്പിക്കാനും കഴിയാതെ കേന്ദ്രം പരാജയപ്പെടുകയാണോ എന്ന് സംശയം ജനിക്കുകയാണ്. 4 തവണ ഫ്ളാഗ് മീറ്റിംഗ് നടത്തിയിട്ടും പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി സ്വദേശി പൂർണം കുമാർ ഷായെ വിട്ടയക്കാൻ പാകിസ്ഥാൻ എന്ന കഴുകന്മാരുടെ രാജ്യം തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനപ്പുറമുള്ള നീക്കങ്ങൾ മോദി സർക്കാർ നടത്തുന്നില്ല എന്നാണ് അർത്ഥം. അബദ്ധത്തിൽ അതിർത്തി കടന്ന BSF ജവാനെ ഇന്ത്യയുടെ തിരിച്ചടി ഒഴിവാക്കാനുള്ളൊരു കവചമായി പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്ന് സർക്കാർ തന്നെ വിലയിരുത്തിയിട്ടും അതിന് പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെ കഴിയുന്നില്ല. ജവാനെ പാകിസ്ഥാൻ പിടിച്ചു വച്ചിരിക്കുന്ന സാഹചര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിലയിരുത്തി എന്ന് പറയുന്നതല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് കുടുംബം തന്നെ വിലപിക്കുന്നത്. ജവാനെ മോചിപ്പിക്കാൻ നടപടികൾ എടുക്കണമെന്ന് സാഹുവിന്റെ മാതാപിതാക്കളും ഗർഭിണിയായ ഭാര്യ രജനി ഷായും സർക്കാരിനോട് ആവശ്യപ്പെടുകയും പൂർണ്ണ ഗർഭിണിയായ ആ ഭാര്യ 7 വയസ്സുള്ള മകനെയും കൂട്ടി പഞ്ചാബ് അതിർത്തിയിലേക്ക് പോകുന്നത് ആ കാഴ്ച കണ്ണ് നനയിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ. ഇതാണ് ഈ രാജ്യം കാക്കുന്ന ധീര ജവാന് നേരിടേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥ. ഒരു സുരക്ഷിതവുമില്ല ഈ സർക്കാരിന് കീഴിൽ എന്നൊരു അഭിപ്രായം വന്നു കഴിഞ്ഞു. അത് മാറ്റണം സർക്കാർ. കർഷകരെ സഹായിക്കാൻ പോയ ജവാനെയാണ് പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടേതുമല്ലാത്ത ഒരു സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളുടെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. കർഷകരെ സഹായിക്കാൻ പോയ PK Singh എന്ന BSF ജവാനെയാണ് പാക് റേഞ്ചർമാർ കസ്റ്റഡിയിലെടുത്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി തണലത്ത് വിശ്രമിക്കുമ്പോഴാണ് ജവാനെ പാക് റേഞ്ചർമാർ തടഞ്ഞു വെച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി ഇല്ലാത്തത് കൊണ്ടാണ് ജവാൻ അബദ്ധത്തിൽ ഇത് കടന്നതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ട് പാകിസ്ഥാൻ ആഘോഷിക്കുകയാണ്. വെയിലിലും മഴയിലും മഞ്ഞും കൊണ്ട് ജീവൻ പണയം വെച്ച് ഈ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്ന ജവാന്മാർക്ക് ഇങ്ങനെയൊരു ഗതി വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ വീഴ്ച തന്നെയാണ്. ജവാന്റെ ജീവൻ വെച്ച് വിലപേശുന്ന ഈ രീതി സമ്മതിച്ചു കൊടുക്കുകയാണ്. അത് മറ്റൊരു വലിയ വീഴ്ചയായി രാജ്യം വിലയിരുത്തുകയുമാണ്.